കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ എക്സ്റേ പണിമുടക്കിയിട്ട് ഒരാഴ്ച പിന്നിടുന്നു. രോഗികൾക്ക് നൽകാൻ ഫാർമസിയിൽ മരുന്നുമില്ല. വലയുന്നതാകട്ടെ സാധാരണക്കാരായ രോഗികളാണ്. സ്വകാര്യ ആശുപത്രികൾക്ക് വളരാൻ സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് യുവമോർച്ച ആരോപിച്ചു.
മെഡിക്കൽ കോളേജ് കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ രോഗികളെത്തുന്നത് ബീച്ച് ആശുപത്രിയിലാണ്. മരുന്ന് ക്ഷാമത്തിന് പുറമെ എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചതോടെ രോഗികൾ പൂർണ്ണമായും വെട്ടിലായി. ദിവസേന മുന്നൂറോളം രോഗികളാണ് എക്സ്റേ യൂണിറ്റിൽ നിന്ന് പരിശോധന നടത്തുന്നത്. സ്വകാര്യ ആശുപത്രികൾക്ക് വളരാൻ സർക്കാർ ആശുപത്രികളെ തകർക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് യുവമോർച്ച ആരോപിച്ചു.
കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മരുന്ന് ലഭിക്കുന്നില്ല. രോഗികൾ മരുന്ന് ലഭിക്കാത്തതിൽ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ എക്സ്റേ യൂണിറ്റ് പോലും വർക്ക് ചെയ്യാത്ത സാഹചര്യം കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. ആശുപത്രികൾ കൂടുതൽ കൂടുതൽ നരകതുല്യമായി മാറുകയാണ്. രോഗികൾക്ക് ഒരു സൗകര്യവുമില്ലാത്ത കേരളത്തിലെ ആശുപത്രികൾ ഇത്തരത്തിലുള്ള പ്രൈവറ്റ് ആശുപത്രികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇത്തരത്തിലെ ഗവൺമെൻറ് ആശുപത്രികളെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
ലിസ്റ്റുമായി രോഗികളെത്തുമ്പോൾ അവർക്കു നൽകാൻ ഫാർമസികളിൽ മരുന്നില്ല. പരിക്കേറ്റ് അത്യാഹിത വിഭാഗത്തിൽ എത്തുന്നവരുടെ മുറിവ് കെട്ടാൻ പഞ്ഞു പോലുമില്ലെന്നാണ് ആക്ഷേപം. ഒ പിയിൽ രോഗികളുടെ എണ്ണം വർദ്ധിച്ചതാണ് മരുന്നുകളുടെ ക്ഷാമത്തിന് കാരണമെന്ന് അധികൃതർ പറയുന്നു. എക്സ്റേ യൂണിറ്റിന്റെ പ്രവർത്തനം നിലച്ചതോടെ രോഗികൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. സ്വകാര്യ ലാബുകളിൽ ഇരുന്നൂറ്റി അൻപത് രൂപ മുതലാണ് എക്സ്റേ ഫീസ് ഈടാക്കുന്നത്. ഇനിയെങ്കിലും അധികാരികൾ ജനങ്ങളുടെ ദുരിതം കാണണം. janam, കോഴിക്കോട്.